ഹരേ കൃഷ്ണ. വൈശാഖമാസത്തിന്റെ പുണ്യവേളയിൽ സാധുസേവയ്ക്കുമേറെ മാഹാത്മ്യമുണ്ട്. സാധു എന്നാൽ ധർമ്മമനുഷ്ഠിക്കുന്ന സജ്ജനമെന്നാണ് അർത്ഥം. വളരെയേറെ പുണ്യകർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ ഒക്കെ ചെയ്തിട്ടും ഇക്ഷ്വാകു രാജാവിന് നായയായി ജനിക്കേണ്ടി വന്നത് സാധുസേവ ചെയ്യാത്തത് കൊണ്ടാണെന്നറിഞ്ഞപ്പോൾ മിഥിലാധിപതിക്ക് അത്ഭുതം തോന്നി. അദ്ദേഹം തനിക്ക് ഇതിനുള്ള ഉത്തരം നൽകുവാനായി ശ്രുതദേവ മുനിയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ മുനി പറഞ്ഞു, ലോകം സൃഷ്ടിച്ച ഈശ്വരൻ ചില മര്യാദകളും സങ്കല്പിച്ചു. ഈ ലോകത്തിലും പരലോകത്തിലും മൂന്ന് വിധം മര്യാദകളുണ്ട്. ഔഷധസേവ, ജലസേവ, അന്നസേവ എന്നിവ ഈ ലോകത്തിൽ പാലിക്കേണ്ടതും സാധുസേവ, വിഷ്ണുസേവ, ധർമ്മമാർഗം ഇവ പരലോകത്തിന് വേണ്ടി പാലിക്കേണ്ട മൂന്ന് മര്യാദകളുമാണ്. സ്വന്തം ഭവനത്തിലിരുന്നു കൊണ്ട് ഈ ആറ് സേവകളും ചെയ്യുന്നവർക്ക് ഇഹലോകത്തിലും പരലോകത്തിലും സുഖം ലഭിക്കും. എന്നിരുന്നാലും സാധുക്കൾക്ക് ഇഷ്ടമുള്ളതായി വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ചിലപ്പോൾ നാം നന്മ നന്മയുണ്ടാകുമെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ വിപരീത ഫലവും ഉണ്ടാകാറുണ്ട്. അതിനുദാഹരണമായി ശ്രുതദേവ മുനി ദക്ഷപ്രജാപതിയുടെയും കാമദേവന്റെയും കഥ പറഞ്ഞു കൊടുക്കുകയാണ് മിഥിലാധിപതിക്ക്. നമുക്കറിയാം, ദക്ഷപ്രജാപതിയുടെ പുത്രി സതീദേവിയാണ് മഹാദേവന്റെ പത്നി. ഒരിക്കൽ ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ നിശ്ചയിച്ച് മഹാദേവനെ യാഗത്തിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി കൈലാസത്തിലേക്കെത്തി. കൈലാസനാഥൻ ദക്ഷപ്രജാപതിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചില്ല. ഭഗവാൻ ചിന്തിച്ചു, ഭഗവാൻ ലോകനാഥനും ലോകഗുരുവുമാണ്. അപ്പോൾ ഭഗവാൻ എഴുന്നേറ്റ് നിന്ന് ദക്ഷപ്രജാപതിയെ സ്വീകരിച്ചാൽ അതിൻ്റെ ദോഷം ദക്ഷനും പുത്രിയായ സതിക്ക്, തൻ്റെ ഭാര്യയ്ക്കുമുണ്ടാകും. അതുകൂടാതെ തപസ്, ജ്ഞാനം, വയസ്സ്, വിദ്യാധനം തുടങ്ങിയവ ഉള്ളവരെ കണ്ടാൽ എഴുന്നേറ്റ് ആദരിക്കണം. എന്നാൽ ദക്ഷന് ഇവയൊന്നുമില്ല തന്നെ. പക്ഷേ ദക്ഷപ്രജാപതിക്ക് ഇതൊന്നും അറിയില്ലാത്തതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു, തൻ്റെ മകളുടെ ഭർത്താവായ ശിവൻ എഴുന്നേൽക്കാതിരുന്നത് തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം വളരെയധികം കോപിഷ്ഠനായി. എന്നിട്ട് ഭഗവാന് നേരെ നിന്ദ്യമായ വാക്കുകളൊക്കെ പറയാൻ ആരംഭിച്ചു. എന്നിട്ട് പറഞ്ഞു, വളരെ അശുഭങ്ങളുള്ള ഒരാളാണ് ശിവൻ. താൻ തൻ്റെ പുത്രിയെ മഹാദേവന് വിവാഹം കഴിച്ചു കൊടുത്തതും ശരിയായില്ല. എന്നിട്ട് അതോർത്ത് പശ്ചാത്തപിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ശിവൻ ഭഗവാൻ ശിവനെ ക്ഷണിക്കാതെ തന്നെ ദക്ഷൻ മടങ്ങുകയാണുണ്ടായത്.
ദക്ഷന് ദോഷമുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ചെയ്ത ഈ കാര്യം ശരിക്കും അതിൻ്റെ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് യാഗത്തെക്കുറിച്ചറിഞ്ഞ സതീദേവി അതിൽ പങ്കെടുക്കുവാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ക്ഷണിക്കാത്ത യാഗത്തിൽ പങ്കെടുക്കുന്നത് ശരിയല്ല. പിതാവ് വളരെ നിന്ദിച്ചിട്ടാണ് പോയത്. ദേവി അവിടെ ചെന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും സ്വീകരിക്കാൻ ഇടയില്ല. എങ്കിലും ക്ഷമ വരാത്ത സ്ത്രീ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ദേവി പോകാൻ തന്നെ നിശ്ചയിക്കുകയാണ്. ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ചില്ല. അപ്പോൾ ഭഗവാനും വിചാരിച്ചു, വരാനുള്ളത് വരും. ശിവഗണങ്ങളോടൊപ്പം വൃഷഭവാഹനത്തിൽ കയറി സതീദേവി ദക്ഷ രാജധാനിയിൽ യാഗസ്ഥലത്തെത്തി. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പോലും ദേവിയെ പരിഗണിച്ചില്ല. ആരും ദേവിയോട് മിണ്ടിയതേയില്ല. എല്ലാവരും മൗനം അവലംബിച്ചു. അപ്പോൾ കോപിഷ്ഠിയായ ദേവി ചോദിക്കുകയാണ്, രുദ്രനെ കൂടാതെ ആരെങ്കിലും യാഗം നടത്താറുണ്ടോ? രുദ്രനില്ലാതെ യാഗം അനുഷ്ഠിക്കുന്നത് എന്തിനാണ്? ഈശ്വരനെ ഇവിടെ നിന്ദിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങൾ എല്ലാവരുടെയും സർവനാശം വരാൻ വേണ്ടിയാണോ ഇവിടെ ഈ യാഗമെല്ലാം ചെയ്യുന്നത്? ഇതുകൂടി കേട്ടപ്പോൾ ദക്ഷാനുകൂലികളായിട്ടുള്ള ആളുകളെല്ലാവരും ദേവിയെ കൂടുതൽ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. മാനഹാനി സംഭവിച്ചപ്പോൾ ദേവി ഭഗവാനെ തൻ്റെ പതിയെ ധ്യാനിച്ചുകൊണ്ട് യോഗമാർഗത്താൽ അഗ്നിയെ ശരീരത്തിൽ പ്രവേശിപ്പിച്ച് തൻ്റെ ശരീരം ത്യജിക്കുകയാണ്. ഈ വൃത്താന്തം അറിഞ്ഞ ഉടൻ ഭഗവാൻ വളരെ കോപിഷ്ഠനായി തൻ്റെ ജട നിലത്തടിച്ചു. അപ്പോൾ അതിൽ നിന്നാണ് അതിക്രൂരനും സംഹാരരുദ്രനുമായ വീരഭദ്രൻ ആവിർഭവിച്ചത്. ദക്ഷനെ നിഗ്രഹിക്കുവാനുള്ള ആജ്ഞ നൽകിക്കൊണ്ട് ഭഗവാൻ ശിവൻ വീരഭദ്രനെ യാഗഭൂമിയിലേക്ക് അയച്ചു. വീരഭദ്രൻ ധാരാളം ആളുകളെ വധിച്ചു. അവസാനം ദക്ഷന്റെ ശിരസറുത്ത് അഗ്നിയിൽ ഹോമിച്ചു. എന്നിട്ട് കൈലാസത്തിലേക്ക് തിരിച്ചെത്തി. അതേസമയം യാഗത്തിന് നാശം സംഭവിച്ചപ്പോൾ മരിക്കാതെ അവശേഷിച്ച ആളുകളെല്ലാവരും ബ്രഹ്മാവിനോടൊപ്പം കൈലാസത്തിലെത്തുകയാണ് ഭഗവാനെ ശരണം പ്രാപിക്കുവാനായി. അവരുടെ അഭ്യർത്ഥന മാനിച്ച ഭഗവാൻ യാജ യാഗശാലയിലേക്ക് എത്തുകയും ഒരാടിൻ്റെ തല ശിരസിൽ, ദക്ഷന്റെ ശിരസിൻ്റെ സ്ഥാനത്ത് ഒരാടിൻ്റെ തല വെച്ച് ദക്ഷന് ജീവൻ നൽകി. ഇത്രയും ആയപ്പോഴേക്കും ദക്ഷൻ ശിവഭഗവാനെ സ്തുതിച്ചു, എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നും നമുക്ക് സാധുസേവ ചെയ്യാത്തത് കൊണ്ട് ദക്ഷനുണ്ടായ അനുഭവം മനസ്സിലാകുന്നു. പരമേശ്വരനും ലോകഗുരുവുമായ ശിവനെ നിന്ദിക്കുകയും അവഗണിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ദക്ഷന് ഈ അനുഭവം ഉണ്ടായത്. തുടർന്ന് യാഗം ചെയ്യാനുള്ള അനുവാദം കൊടുത്തതിന് ശേഷം ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. തുടർന്ന് കൈലാസനാഥൻ ബ്രഹ്മചര്യത്തോടുകൂടി ഉഗ്രമായ തപസ് അനുഷ്ഠിച്ച് കാലം കഴിക്കുകയാണ്. യാഗത്തിനിടയിൽ ദേഹം ത്യജിച്ച സതീദേവി ഹിമവാന്റെയും മേനയുടെയും പുത്രിയായി പാർവതി ദേവിയായി ജനിച്ചു.
അപ്പോൾ താരകാസുരൻ അവന് നേരത്തെ തന്നെ ഒരു ഒരു വരം ലഭിച്ചിട്ടുണ്ട്. പരമശിവനും പാർവതിക്കും ഉണ്ടാകുന്ന പുത്രന് മാത്രമേ അവനെ വധിക്കാൻ സാധിക്കുകയുള്ളൂ. ദേവന്മാരെ എല്ലാവരെയും വളരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. പീഡനം അസഹ്യമായപ്പോൾ ദേവന്മാരും മഹർഷിമാരും അതിനുള്ള പരിഹാരത്തിന് ശ്രമിച്ചു. എന്താണെങ്കിലും ശിവപാർവതിമാർക്കുണ്ടാകുന്ന പുത്രന് മാത്രമേ താരകാസുരനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ വരം അവന് നൽകിയത് ബ്രഹ്മാവായിരുന്നു. അപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്, ഹിമവാന്റെ പുത്രിയായ പാർവതിയെയും മഹാദേവനെയും പരസ്പരം എങ്ങനെയെങ്കിലും യോജിപ്പിക്കണം. അതിനായി അവർ കാമദേവനെ ആശ്രയിക്കുകയാണ്. തപസ്വിയായ മഹേശ്വരന്റെ മനസ്സിൽ മനസ്സിന് ഇളക്കം സംഭവിക്കുവാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം പത്നിയോടും മിത്രങ്ങളോടുമൊപ്പം കാമദേവൻ തപോവനത്തിലെത്തുകയാണ്, മഹാദേവന്റെ തപസ് ചെയ്തിരുന്ന ആ സ്ഥലത്തേക്ക്. ആ സമയത്ത് പാർവതീദേവി ഭഗവാന്റെ ദർശനത്തിന് പൂജയ്ക്കുമായി വന്നപ്പോൾ കാമദേവൻ അവിടെ മറഞ്ഞു നിന്ന് പുഷ്പശരങ്ങൾ പ്രയോഗിച്ചു. പെട്ടെന്ന് മഹാദേവന് മനോചാഞ്ചല്യമുണ്ടാവുകയാണ്. ആ സമയം അദ്ദേഹം കോപിഷ്ഠനായി അതിന് കാരണക്കാരനായ കാമദേവനെ തൃക്കണ്ണിൽ നിന്നുണ്ടായ അഗ്നിയാൽ ദഹിപ്പിച്ചു. കാമന്റെ ശരീരം ഭസ്മമായി തീർന്നു. ദേവന്മാർക്കും പാർവതീദേവിക്കും വേണ്ടിയാണ് കാമദേവൻ നിഗ്രഹിക്കപ്പെട്ടത്. ഉപകാരം ചെയ്യാൻ ശ്രമിച്ച കാമദേവനാണ് ഇപ്പോൾ ഭസ്മമായി മാറിയത്. ചില സമയത്ത് നാം വളരെ ഉപകാരമായി നന്മ വരുമെന്ന് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ പോലും, നന്മയ്ക്കായി ചെയ്യുന്ന കാര്യങ്ങൾ പോലും വിപരീത ഫലം നമുക്ക് തന്നെ ഉണ്ടാക്കും എന്നത് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധുക്കൾക്ക് വേണ്ടി, അതായത് സജ്ജനങ്ങൾക്ക് വേണ്ടി സൽക്കർമ്മം ചെയ്താലും അപ്രിയമാകും. കാമദേവൻ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടും ദോഷമാണ് ഉണ്ടായത്. ഹരേ കൃഷ്ണ.